കോപ്പ ഡെൽ റേ ഫൈനലാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ഒരു മാച്ചിന് ഒരു ഹൈപ്പ് ഉണ്ട്. ആ ഒരു ഹൈപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് പകരം റയൽ മാഡ്രിഡ് അത് ഇല്ലാതാക്കുന്ന രീതിയിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോപ്പ ഡെൽ റേ ഫൈനലിൽ ഈ ഒരു റിക്കാർഡോ എന്ന് പറയുന്ന റെഫറിയാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ റയൽ മാഡ്രിഡ് അവരുടെ സ്ഥിരം പരിപാടിയായിട്ടുള്ള റയൽ മാഡ്രിഡ് TV use ചെയ്തിട്ട് ഈ ഒരു റിക്കാർഡോനെ അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു കോണ്ടന്റ് ചെയ്തു. വേറൊന്നുമല്ല, ഈ ഒരു റെഫറി വന്നു കഴിഞ്ഞാൽ റയൽ വിൻ ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. ഇദ്ദേഹത്തിന്റെ അണ്ടറിൽ റയലിന് ഇത്ര വിൻസ് മാത്രമാണ് നടന്നിട്ടുള്ളത്, ബാഴ്സക്ക് കൂടുതൽ വിൻസ് ഉണ്ട്, ഇത്ര ഫൗൾസ് അവർക്ക് നേടാൻ പറ്റിയിട്ടുണ്ട്, റയലിന് അങ്ങനെ പറ്റിയിട്ടില്ല, ഈ റെഫറി അവരുടെ സൈഡിലാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് പുറത്തു വിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരിപാടി നടന്നതിന് ശേഷം ഈ ഒരു റിക്കാർഡോ എന്ന് പറയുന്ന വ്യക്തി റീസെന്റായിട്ട് ഒരു പ്രസ് കോൺഫറൻസിൽ ഇമോഷണൽ ആവുന്ന രീതിയിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ ഇതിന്റെ കാരണം റയൽ മാഡ്രിഡ് TV ആണ്. അതായത് ആ ഒരു വീഡിയോ വന്നതോടുകൂടി റിക്കാർഡോയുടെ മകനാണ് ഏറ്റവും കൂടുതൽ ഇത് എഫക്റ്റ് ആയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മകൻ മറ്റുള്ളവരിൽ നിന്നും കേൾക്കേണ്ടി വരുന്ന വാക്കുകൾ എന്ന് പറയുന്നത് റിക്കാർഡോ എന്ന് പറയുന്ന വ്യക്തി കള്ളനാണ്, റയൽ മാഡ്രിഡിന് അനുകൂലമായിട്ടുള്ള ഫൗൾസ് ഒന്നും വിളിക്കില്ല, അറിഞ്ഞും കൊണ്ട് വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി റിക്കാർഡോയുടെ മകൻ അല്ലെങ്കിൽ റിക്കാർഡോനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്കാണ് ഈ രീതിയിലുള്ള വെർബൽ അറ്റാക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. ഈ ഒരു ഇന്റർവ്യൂ തന്നെ റിക്കാർഡോ പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്, അതായത് അദ്ദേഹം എത്തിക്സോട് കൂടിയാണ് നിന്നിട്ടുള്ളത്, മൊറാലൊക്കെ കീപ്പ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കീപ്പ് ചെയ്ത ഒരാൾ ഇമോഷണൽ ആവുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്ക് ആ ഒരു റയൽ മാഡ്രിഡ് TV പുറത്തുവിട്ട ആ ഒരു വീഡിയോ കാരണം നല്ല രീതിയിൽ എഫക്റ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇമോഷണൽ ആവുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഇമോഷണൽ ആവേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഇതേ സിമിലർ സിറ്റുവേഷൻ ഈ ഒരു സീസണിൽ തന്നെ വേറൊരു റഫറിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ബെല്ലിംഗ്ഹാം ഈ ഒരു എഫ് വേർഡ് വിളിച്ചതിന്റെ പേരിൽ റഫറി റെഡ് കാർഡ് കൊടുക്കുകയും ലാസ്റ്റ് ആ ഒരു റഫറിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കുറേ അലിഗേഷൻസ് വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് എഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ പല പ്രശ്നങ്ങളും റയൽ മാഡ്രിഡ് ഫാൻസിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഫാമിലി മെമ്പേഴ്സിന്റെ ടാസ്ക് ആയിട്ട് കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അദ്ദേഹത്തിന്റെ പേരിൽ വന്നിട്ടുള്ള അലിഗേഷൻസ് ഒക്കെ ഫേക്കാണ്, അദ്ദേഹം പെർഫെക്റ്റ് ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ എല്ലാ അറ്റാക്സും കുറഞ്ഞു. പക്ഷേ അത്രയും ദിവസം അദ്ദേഹം ഫേസ് ചെയ്തിട്ടുള്ള ട്രോമ അതാർക്കെങ്കിലും സോൾവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. അതുമാത്രമല്ല, ഈ ഒരു പ്രശ്നം നടന്നതുകൊണ്ട് പല ക്ലബ്സിനും റയലിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഡിസിഷൻ എടുക്കാൻ മടിയാണ്, പേടിയാണ്. സ്പെയിനിലുള്ള ഒരു റഫറിമാരും ധൈര്യപ്പെടില്ല. അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ അവിടെയാണ് റിക്കാർഡോ എന്ന് പറയുന്ന റഫറിയുടെ ഭാഗത്തുനിന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. ഡയറക്റ്റായിട്ട് പറയുന്നില്ലെങ്കിലും ഇൻഡയറക്റ്റ്ലി ഇന്ന റീസൺ ആണെന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അപ്പോൾ അത് റയൽ മാഡ്രിഡിനെ തീരെ പിടിച്ചില്ല. അത് പിടിക്കാത്തത് കൊണ്ട് ആ ഒരു റഫറീനെ ഒഴിവാക്കണമെന്നൊരു ഡിമാൻഡോടുകൂടി അവർ വന്നു. അത് അക്സെപ്റ്റ് ചെയ്യാൻ ഫെഡറേഷൻ നിന്നില്ല. അതുകൊണ്ട് റയൽ മാഡ്രിഡ് ഈ ഒരു പ്രസ് കോൺഫറൻസ് ഇഗ്നോർ ചെയ്തു. അതായത് കോച്ചും വന്നിട്ടില്ല, അതേപോലെ തന്നെ പ്ലെയറും ഈ ഒരു പ്രസ് കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാൻ വന്നിട്ടില്ല. നാളെ നടക്കാൻ വേണ്ടി പോകുന്ന ഫൈനലിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സാണ് കേൾക്കാൻ സാധിക്കുന്നത്. ലേശം ഉളുപ്പുണ്ടെങ്കിൽ ഇമ്മാതിരി പരിപാടി റയൽ മാഡ്രിഡ് കാണിക്കില്ല. ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ.
കാരണം അവർ തന്നെ ഉണ്ടാക്കിയ ഒരു പ്രശ്നം അത് കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പ്രശ്നം ഉണ്ടാക്കുക. നല്ലുണ്ട് റയൽ മാഡ്രിഡ്, നല്ലുണ്ട്. എന്തായാലും ശരി, നാളെ ഈ ഒരു കോപ്പ ഡെൽ റേ ഫൈനലിൽ നടക്കണം. ഇനി നടക്കുന്നില്ല, റയൽ മാഡ്രിഡ് പിൻവാങ്ങുകയാണെങ്കിൽ ആ ഒരു മാച്ച് ഫോർഫീറ്റ് ചെയ്തിട്ട് പിൻവാങ്ങിക്കോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ റീസെന്റായിട്ട് മാർക്കൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് റയൽ മാഡ്രിഡ് അവരുടെ ഡിമാൻഡ്സിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ്. ശരിക്കും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഉറച്ചു നിൽക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് എവിഡൻസ് കിട്ടിയിട്ടാണ് അവർ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. RFEF ഒക്കെ ഈ ഒരു റയൽ മാഡ്രിഡ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഡിമാൻഡ്സ് ഇഗ്നോർ ചെയ്തു എന്നാണ് റീസെൻറ്റ് റിപ്പോർട്ട്സ് ഒക്കെ പറയുന്നത്. അപ്പോൾ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, റയൽ മാഡ്രിഡ് ഡിമാൻഡ് ചെയ്യാൻ ആരാ? ആരാ റയൽ മാഡ്രിഡ്? റയൽ മാഡ്രിഡാണോ ഫെഡറേഷൻ റൺ ചെയ്യുന്നത്? നാളെ ചാമ്പ്യൻസ് ലീഗിൽ ഈ ഒരു റയൽ മാഡ്രിഡ് പോയി കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമായിട്ടുള്ള റെഫറി വരാത്തത് കൊണ്ട് ഇതേ രീതിയിലുള്ള ഡിമാൻഡ്സ് മുന്നോട്ട് വെക്കുമോ? ചാമ്പ്യൻസ് ലീഗ് ഫൈനലാണെന്ന് തന്നെ വിചാരിക്കുക, ഈ രീതിയിലുള്ള ഡിമാൻഡ്സ് മുന്നോട്ട് വെക്കുമോ? ഇല്ല. പകരം കിട്ടുന്നത് എന്താണോ അത് വാങ്ങിയിട്ട് പോകും, അത്രേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, സ്വന്തമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിസ്റ്റേക്ക് അത് കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ബ്ലണ്ടേഴ്സ് ചെയ്യാതെ ലോജിക്കലി തിങ്ക് ചെയ്തിട്ട് കാര്യങ്ങൾ കുറച്ചും കൂടി പെർഫെക്റ്റ് ആക്കാൻ നോക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം അത്രയധികം ബ്ലണ്ടേഴ്സ് റയൽ മാഡ്രിഡ് ഇപ്പോൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി അഥവാ RFEF Real മാഡ്രിഡിന്റെ ഡിമാൻഡ്സ് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ലാലിഗയിലുള്ള മറ്റുള്ള ക്ലബ്സ് RFEFന് എഗെയിൻസ്റ്റ് ആയിട്ട് പോകും. അതേപോലെ തന്നെ ചില റഫറിമാർ RFEFന് എഗെയിൻസ്റ്റ് ആയിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തും. അതുകൊണ്ട് പറയാണ്, റയൽ മാഡ്രിഡ് ഇപ്പം ചെയ്യുന്ന പരിപാടി നിർത്തിക്കോ. കാരണം ചെയ്യുന്നത് വൻ ബ്ലണ്ടറാണ്, അത്ര തന്നെ. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.